ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മ കിച്ചണിലുള്ള വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പം വീട്ടിൽ മോനൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ബസ്സിൽ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെയും കൂടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞ് ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ഒതുങ്ങി ഒന്ന് കുളിച്ച് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗേറ്റൊക്കെ അടച്ച് ഞാൻ പോ പോകാനായിട്ട് ഇനി റോട്ടിലോട്ട് ഇറങ്ങിയണേ. അപ്പോൾ നല്ല വെയിലാണ്, ഡിസംബർ ആയതേ ഉള്ളൂ, നല്ല സൂപ്പർ വെയിലാണ് കേട്ടോ. ഞാൻ കുട എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ അവരെ താത്തയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടന്ന് പോ പോയപ്പോൾ ഒരു ഒരു വീടിൻ്റെ സൈഡിൽ ഒരു ആക്രി ആക്രി എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ മനുഷ്യനെ എനിക്ക് അറിയാവുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ നടന്ന് പോവേണേ. അപ്പം വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഗേറ്റൊക്കെ തുറന്ന് കിടന്നു. അപ്പം മോള് അവിടെ നിന്ന് എന്നെ കളിയാക്കിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങി അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പം മുളകൊക്കെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല വെയിലായതുകൊണ്ട് മുളകൊക്കെ നല്ല വൈകുന്നേരം ആകുമ്പോൾ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടും. അപ്പം അവരെല്ലാവരും താഴെ കിച്ചണിലാണ് കേട്ടോ. അപ്പം ഉച്ചയൂണിൻ്റെ പ്രിപ്പറേഷനൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവർ ചെയ്യണം. അപ്പം ഞാൻ അവർ ഊണ് വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ചെന്നപ്പോൾ അവർ ചീരയൊക്കെ അരിഞ്ഞ് ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞൊരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെയും കൂടി അതൊന്ന് എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ താത്ത ചീരത്തോരൻ വെക്കുന്നതും മീൻകറി വെക്കുന്നതൊക്കെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാം കേട്ടോ. നമ്മളെ പാചകവും അവരെ പാചകമൊക്കെ നമുക്കൊന്ന് നോക്കാമേ. അപ്പം മുളക് ഒന്ന് വറുത്ത് ഒന്ന് വറുത്ത് ആണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പം മുളകൊക്കെ ഒന്ന് ചുട്ടതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് തേങ്ങയും ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി അരച്ച് ചട്ടിയിലോട്ട് മൺചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ്. ഇങ്ങനെ എന്തായാലും ഈ മുളകൊന്ന് ചുട്ട് നമുക്കൊന്ന് മീൻകറി വെച്ച് കൊടുക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ മീൻകറിയൊക്കെ ഒന്ന് മീൻ അരപ്പൊക്കെ ഒന്ന് കലക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഉലു ഉലുവയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് പച്ചമുളകൊക്കെ ഒടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എക്സ്പ്രസ്സായിട്ട് പെട്ടെന്ന് ജോലി ചെയ്യണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മീനൊക്കെ ഒന്ന് തിളയ്ക്കാൻ വന്ന് വെച്ചതിന് ശേഷമാണ് മീൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്പീഡിന് തന്നെ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മീൻ കട്ട് ചെയ്യാൻ എടുത്തപ്പോൾ ഒരു മൂന്ന് നാലഞ്ച് പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പം മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നും നമ്മളെ വീട്ടിലെ ഇതല്ലേ കാണുന്നത്, ഇന്ന് നമുക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെ പാചകവും കൂടി ഒന്ന് കാണാൻ കേട്ടോ. അപ്പം മീനൊക്കെ കട്ട് ചെയ്യുന്നതൊക്കെ ഒരു അടിപൊളി മോഡലാണ്. നല്ല അടിപൊളിയായിട്ട് ഇതിനെ കഴുകി വൃത്തിയാക്കി മീനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കട്ട് ചെയ്തെടുത്ത മീൻ ചേർത്ത് കൊടുക്കുകയാണേ.
കറിവേപ്പില ഇടണ്ടേ അത്ത?
ഉം, കറിവേപ്പില ലാസ്റ്റ്.
എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് പുളി, വാളം പുളിയാണ് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയൊക്കെ പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കും കേട്ടോ. അപ്പം മീനൊക്കെ അങ്ങ് താഴ്ഭാഗത്തോട്ടങ്ങ് പോയിട്ടുണ്ട്. മീൻ നന്നായി തന്നെ ഒന്ന് ഇളക്കി ഇനി ചെറിയ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നന്നായി ഒന്ന് നെയ്യ് തെളിയുന്നത് വരെ ഈ മീൻ കറി തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഉപ്പുണ്ടാന്നൊക്കെ നോക്കണേ. അടിപൊളി മണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചീരത്തോരൻ വെക്കാനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ വെക്കുന്നത്. എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, താത്ത എണ്ണ ചേർക്കണ്ടേന്ന് ചോദിച്ചപ്പം അപ്പോഴാണ് എണ്ണയൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തോരത്തിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും വെളുത്തുള്ളിയും മുളക് പൊടിയും ജീരകമൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചീരയൊക്കെ അങ്ങ് നന്നായി തന്നെ വെന്ത് ഒന്ന് താഴ്ന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പൊക്കെ ചേർത്തതിന് ശേഷമാണ് ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെക്കും കേട്ടോ. അപ്പം മീൻകറിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം തോരൻ നമ്മുടെ അരപ്പിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മീൻ വറുക്കാൻ വേണ്ടി മസാലയൊക്കെ തേച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്ത് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം വറുത്തെടുക്കാനുള്ള മീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻകറിയൊക്കെ നല്ല തിളച്ച് നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷമാണ് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്, കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ വറുക്കാനിട്ടേലും കൂടി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം താത്തയുടെ ജോലിയൊക്കെ ഒരുവിധം ഒന്ന് ഒതുങ്ങി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാക്കി നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത്രയും സമയം താമസിച്ചപ്പോൾ ചോറ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ താത്തയുടെ മോളാണ് എൻ്റെ കൂടെ വരുന്നത്. നമുക്ക് ചോറൊക്കെ കഴിക്കാൻ വേണ്ടി പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വിളമ്പിയെടുക്കാം. നല്ല സൂപ്പർ മീൻകറിയായിരുന്നേ. നല്ല മണം വരുന്ന കറിക്കൊരു പ്രത്യേക മണം വരുന്നു കേട്ടോ. അത് ആ മുളക് വറുത്തത് കൊണ്ടാണ് എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ, വിചാരിക്കുന്നത്. തോരനും നല്ല മീൻ വറുത്തതുമൊക്കെ ആയിട്ട് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ച് കഴിക്കാം. ദിവസവും നമ്മളിതെങ്ങനെയൊക്കെ തന്നെ കഴിക്കുന്ന ഒരുപാട് കറികളൊന്നും കാണില്ല കേട്ടോ. കൂടിപ്പോയൊരു മോര് കറിയും കൂടെ കാണുമായിരിക്കും. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം.
അപ്പം നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ചോറൊക്കെ കഴിക്കുകയാണേ. നല്ല ചൂട് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചോറൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഉച്ച കഴിഞ്ഞ് കേട്ടോ. അപ്പം നമ്മൾ പോകാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടേ.
H A R E Sharjah
അപ്പോൾ നമ്മൾ ബാങ്ക് എത്തിയിട്ടുണ്ട്. ബാങ്കിൽ ഞാനെല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ്.
നീ ജനിച്ച ദിവസവും മാസവും. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ജനിച്ചത് പൂജ്യം ഒന്ന് പൂജ്യം രണ്ടെണ്ണം
ഞാൻ ക്യാഷിലെത്തിയിട്ടുണ്ട്. നമുക്ക് പൈസ എടുക്കാനല്ല കേട്ടോ, അടയ്ക്കാനാണേ. അപ്പോൾ ഞാൻ എല്ലാമൊക്കെ എഴുതി കൊടുത്ത് പൈസയൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ബസ് കയറി നേരെ ആറ്റിങ്ങൽ ഇറ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആപ്പിൾ ബൊട്ടിക്കിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല കോട്ടൺ ചുരിദാറുണ്ട്, കോട്ടൺ ത്രീ പീസ് ചുരിദാറുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതിന് ശേഷം നമ്മളവിടെ അടുത്തുള്ളൊരു ബേക്കറിയിൽ കയറി ഫ്രൂട്ട് സലാഡും ഷേക്കും ഒക്കെ ഒന്ന് കുടി കുടിക്കുകയാണ്. നല്ല വൈകുന്നേരമായി. നമ്മൾ ബാങ്കിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ ഒരുപാട് താമസിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ റോട്ടിലിറങ്ങി ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി രാമചന്ദ്രനിലൊന്ന് ഇറങ്ങണമായിരുന്നേ. മോൾക്ക് അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം ഓട്ടോന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഞാനൊന്ന് കറങ്ങി വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു